തൃശൂർ പൊരിഞ്ഞാനത്ത് ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ച സംഭവത്തിൽ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് ഗുരുതര വീഴ്ച. പോസ്റ്റ്മോർട്ടം നടത്താതെയാണ് ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ച സ്ത്രീയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. സംഭവം വിവാദമായതോടെ വീട്ടിലേക്ക് എത്തിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരികെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുവാനുള്ള നടപടികൾ ആരംഭിക്കുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് പെരിഞ്ഞാനം മൂന്ന് പീടികയിലെ സെയിൻ ഹോട്ടലിൽ നിന്നും പാഴ്സൽ വാങ്ങിയ ഭക്ഷണം ഇവർ വീട്ടിൽ വെച്ച് കഴിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നത്. ഞായറാഴ്ച രാവിലെ വീട്ടിലുള്ള മറ്റ് 3 പേർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പോഴും മരണപ്പെട്ട നുസൈബയ്ക്ക് കുഴപ്പമൊന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ തിങ്കളാഴ്ച രാവിലെയോടെ ശാരീരിക അസ്വസ്ഥങ്ങൾ തോന്നിയ ഇവരെ പെരിഞ്ഞാനം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. സ്ഥിതി മോശമായതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് ഇവർ മരണപ്പെട്ടത്. തുടർന്ന് രാവിലെയോടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ആശുപത്രി അധികൃതർ വീട്ടുകാർക്ക് വിട്ടുനൽകുകയായിരുന്നു. മരിച്ച വിവരം പോലീസിനെ അറിയിക്കുന്നതിലും ആശുപത്രി അധികൃതർക്ക് വീഴ്ച പറ്റി. ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ചാൽ പോലീസിനെ അറിയിക്കുകയും തുടർ നടപടികൾ സ്വീകരിച്ച ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മാത്രമേ വിട്ടുകൊടുക്കുവാൻ പാടുള്ളൂ എന്നുമാണ് നിയമം. എന്നാൽ ഇതെല്ലാം മെഡിക്കൽ കോളേജ് അധികൃതർ കാറ്റിൽ പറത്തി. മെഡിക്കൽ കോളേജിൽ നിന്നും യാതൊരു അറിയിപ്പും ലഭിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. മരണകാരണം ഭക്ഷ്യവിഷബാധയാണെന്ന് ആശുപത്രി അധികൃതർ തങ്ങളെ അറിയിച്ചിരുന്നുവെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. എന്നാൽ പിന്നീടുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ ഇവർക്കുണ്ടായിരുന്നില്ല. ആയതിനാൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ഇവർ പ്രത്യേകം ആവശ്യപ്പെട്ടതുമില്ല. സെയിൻ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റ 178 പേരാണ് കഴിഞ്ഞ ദിവസം ചികിത്സ തേടിയത്. ആശുപത്രികളിൽ കഴിയുന്ന പലരും അപകടനില തരണം ചെയ്തെങ്കിലും മിക്കവരും നിരീക്ഷണത്തിലാണ്. പലരുടെയും ഛർദിയും വയറിളക്കവും ഇതുവരെയും മാറിയിട്ടില്ല. ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ചു പോയ ദീർഘദൂര യാത്രക്കാരും ചികിത്സ തേടിയതായി പറയുന്നുണ്ട്. ആഴ്ചാവസാനവും അവധിക്കാലവുമായതിനാലാണ് എണ്ണം ഇത്രയും കൂടിയതെന്നാണ് നിഗമനം.